ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. നുകമെന്നത് രണ്ട് മൃഗങ്ങളെ ഒരു ജോലിക്ക് വേണ്ടി കൂട്ടിയോജിപ്പിക്കുവാൻ അവയുടെ കഴുത്തിൽ ചേർത്ത് ഘടിപ്പിക്കുന്ന ഒരു ഉപകരണമാണ്. ഉഴുതുവാനോ ഭാരം വലിക്കുവാനോ ഒരു നുകം ആവശ്യമാണ്. ഈ നുകത്തിൻ്റെ ബലത്തിലാണ് ചെയ്യുവാനുള്ള ജോലി പൂർത്തീകരിക്കുവാനുള്ള ശക്തിയും കാര്യക്ഷമതയും ഉണ്ടാകുന്നത്. സാധാരണ പ്രായം കുറഞ്ഞ ഒരു മൃഗത്തെ പ്രായം കൂടിയ, കൂടുതൽ ശക്തിയുള്ള, പരിചയമുള്ള ഒരു മൃഗവുമായി കൂട്ടിക്കെട്ടുകയാണ് പതിവ്. ഒരു നുകമുണ്ടെങ്കിൽ പരിചയമുള്ള ഒരു മൃഗവും ആ മൃഗത്തോട് കൂടെ കഴിവ് കുറഞ്ഞ ഒരു മൃഗവും കാണും. നുകത്തിനു കീഴിൽ ഒരുമിച്ച് ജോലി ചെയ്താലുള്ള മഹിമയറിയുവാൻ നുകത്തിൻ്റെ കീഴിൽ മൃഗങ്ങൾ പണിയെടുക്കണം. നുകത്തിനു കീഴിൽ സമർപ്പിക്കുവാൻ മൃഗങ്ങൾ പഠിക്കണം. യേശു ഈ ഭൂമിയിലായിരുന്നപ്പോൾ തൻ്റെ പിന്നാലെ വന്ന അധ്വാനിക്കുന്ന ജനതയോട് പറഞ്ഞു, അധ്വാനിക്കുന്നവരെ, ഭാരം ചുമക്കുന്നവരെ, നിങ്ങൾ എൻ്റെ അടുക്കൽ വന്ന് ആശ്വാസം പ്രാപിപ്പിൻ. നിങ്ങൾ എൻ്റെ നുകമേറ്റുകൊണ്ട് എന്നോട് പഠിപ്പിൻ. എൻ്റെ നുകം മൃദുവാണ്, ഞാൻ സൗമ്യതയുള്ളവനാണ്, താഴ്മയുള്ളവനാണ്. പലസ്തീനിലെ നുകങ്ങളെ പശ്ചാത്തലത്തിൽ കണ്ടുകൊണ്ടാണ് യേശു സംസാരിക്കുന്നത്. എൻ്റെ നുകം മൃദുവാണ്, അനായാസമാണ്, പ്രയാസമില്ലാത്തതാണ്. പലസ്തീനിലെ നുകങ്ങൾ തടികൊണ്ട് നിർമ്മിച്ചവയാണ്. അതിനുള്ളിൽ ഏതു മൃഗമാണോ വരുന്നത് അതിൻ്റെ അളവിനനുസരിച്ചാണ് ആ നുകം ഉണ്ടാക്കുന്നത്. ആ മൃഗത്തിൻ്റെ കഴുത്തിൻ്റെ അളവിൽ വളരെ സൂക്ഷ്മമായി തടി രൂപപ്പെടുത്തി മുറിക്കുന്നു. മൃഗത്തിൻ്റെ കഴുത്തിൽ വയ്ക്കുമ്പോൾ മുറിവുകൾ ഉണ്ടാകാതിരിക്കുവാൻ പരുപരുത്ത വശങ്ങളെല്ലാം മിനുസപ്പെടുത്തുന്നു. അതിനുശേഷം ആ മൃഗത്തെ കൊണ്ടുവന്ന് നുകത്തിനു കീഴിൽ നടത്തി നോക്കുന്നു. ഭാരം പുറകിലുണ്ടെങ്കിലും അതറിയാതെ ഈ നടപ്പ് മൃഗം ആസ്വദിക്കണം. ഈ ഒരു പശ്ചാത്തലത്തിലാണ് യേശു പറയുന്നത്, എൻ്റെ നുകം മൃദുവാണ്. ജീവിതത്തിൽ ആശ നശിച്ചവരോടുള്ള ദൈവിക സന്ദേശമാണിത്. ഒരു സ്വർഗീയ ലക്ഷ്യം നമുക്കുണ്ടാകുവാൻ ഒരു ദൈവിക നുകം നമുക്കാവശ്യമാണ്. നുകം ഒരു ബന്ധനമല്ല, ലക്ഷ്യപ്രാപ്തിക്കായുള്ള ഉപാധിയാണ്. ഈ നുകത്തെ യേശുവിൻ്റെ നുകമെന്നാണ് പറയുന്നത്. നമ്മെ നന്നായി അറിയുന്ന നാഥൻ നമുക്ക് നൽകുന്നത് തൻ്റെ നുകമാണ്. അതിൻ്റെ മറുവശം ചുമക്കുന്നത് ബലവാനായ ദൈവം തന്നെയാണ്. യേശുവിനോട് ചേർന്ന് ജീവിത നുകം ചുമക്കുമ്പോൾ നമ്മുടെ ശക്തി കുറഞ്ഞാൽ തൻ്റെ ശക്തിയും കൃപയും നമ്മിലേക്ക് ഒഴുക്കുന്നു.
നമ്മുടെ ഒരു താഴ്ചയുടെ കാലത്തും അവൻ നമ്മെ കൈവിടുകയില്ല. ദൈവം നൽകുന്ന ഈ നുകം നമുക്കനുഗ്രഹമാണ്. മത്തായി 11:29. ഞാൻ സൗമ്യതയും താഴ്മയുമുള്ളവൻ ആകയാൽ എൻ്റെ നുകമേറ്റുകൊണ്ട് എന്നോട് പഠിപ്പിൻ, എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും. എൻ്റെ നുകം മൃദുവും എൻ്റെ ചുമട് ലഘുവുമാകുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.